Media7 team ഇന്ന് 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പുന്നമട കായലിലാണ് ഞങ്ങളിവിടെ ഉള്ളത്. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒന്ന് കഴിയുമ്പോൾ തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ നടക്കും. ഇപ്പോൾ തന്നെ വേദിയിൽ നമ്മുടെ ചീഫ് മിനിസ്റ്ററെ വെയിറ്റ് ചെയ്ത് എല്ലാവരും ഇരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നതായിരിക്കാം. അതിനുശേഷം ഈ ചുണ്ടൻ വള്ളങ്ങളുടെ തന്നെ ഒരു വലിയൊരു ഘോഷയാത്ര ഇവിടെ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക. അപ്പം നമുക്ക് മത്സര കാര്യങ്ങളിലേക്ക് നടക്കുന്നതായിരിക്കും.
നമ്മുടെ നാട്, നമ്മുടെ സംസ്ഥാനം ഇനി വള്ളംകളിയുടെ ആവേശത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഈ വള്ളംകളിയെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കണ്ടിട്ടുള്ളത്. ലോകം ശ്രദ്ധിക്കുന്ന ഈ വള്ളംകളി അതുകൊണ്ട് തന്നെ ഇതുവരെ ഇല്ലാത്ത, എല്ലാ കാലവും നല്ല നിലയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും ഇല്ലാത്ത നിലയിൽ ഫണ്ട് അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. നവകേരള സദസ് കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 140 നിയമസഭാ മണ്ഡലങ്ങളിലൂടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ നെഹ്റു പവലിയന് വേണ്ടി 7 കോടി രൂപ അനുവദിച്ച സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുന്നു. ഇതിനു പുറമെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട MLA ഇതിന്റെ മുഖ്യ സംഘാടകനായി രാപ്പകലില്ലാതെ മറ്റ് MLA-മാർക്കൊപ്പം സംഘാടകർക്കൊപ്പം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ ചിത്തരഞ്ജൻ 2 കോടി രൂപ MLA ഫണ്ടിൽ നിന്നും ഇതിനു വേണ്ടി അനുവദിച്ചു. ഇതോടൊപ്പം ഇത് രണ്ടിനു പുറമെ കേരളത്തിന്റെ ടൂറിസം വകുപ്പ് സംസ്ഥാന സർക്കാർ ആലോചിച്ചതിന്റെ ഭാഗമായി 1 കോടി രൂപ കൂടി ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് അനുവദിച്ചുകൊണ്ട് 10 കോടി രൂപയാണ് ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ചരിത്രത്തിൽ ആദ്യമായി വലിയൊരു തുക ഈ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ കുതിപ്പിനിത് ഏറെ കാരണമായി മാറുന്ന ഈ വള്ളംകളി സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കൃഷ്ണമണി പോലെ എല്ലാ കാലവും സംരക്ഷിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഇതോടൊപ്പം അധികം വൈകാതെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആരംഭിക്കുന്നത് ഈ ആലപ്പുഴയിൽ നിന്ന് തന്നെ ആയിരിക്കുമെന്നുള്ള വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഉൽപ്പന്നമായി ഈ വള്ളംകളിയെ മാറ്റി തീർക്കാനുള്ള ഇടപെടലിന് നമുക്കെല്ലാം ഒരുമിച്ച് കൈകോർക്കാം.
കാരിച്ചാൽ ചുണ്ടന്റെ ക്യാപ്റ്റൻ അലൻ മൂന്നുതേക്കൽ എന്ന ഞാൻ ഈ വർഷത്തെ നെഹ്റു ട്രോഫി വള്ളങ്ങളിൽ പങ്കെടുക്കുന്ന മുഴുവൻ വള്ളങ്ങളിലെ തുഴച്ചിൽക്കാർക്കും പങ്കെടുക്കുന്നവർക്കും വേണ്ടി ചെയ്യുന്ന സത്യപ്രതിജ്ഞ. 2025 നെഹ്റു ട്രോഫി ജലമേള എല്ലാ നിയമങ്ങളും പാലിച്ച് അച്ചടക്കത്തോടും ചിട്ടയോടും നിയമാനുസൃതം പങ്കെടുത്തുകൊള്ളുമെന്ന് ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു. ജയ് ഹിന്ദ്.
എനിക്ക് ട്രോഫി വേണം, എനിക്ക് ട്രോഫി വേണം. ദൈവമാണ്.